P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ P S C പരീക്ഷയിലെ L P U പിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഇനി ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ, ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വകുപ്പുകളെയാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ വകുപ്പുകൾ ഞാൻ എടുത്തേക്കുന്നത് കന്നഡ മീഡിയം പരീക്ഷ രണ്ട് മാസം മുമ്പ് പി എസ് സി നടത്തിയിരുന്നു. ആ പി എസ് സിയിൽ കന്നഡ മീഡിയം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വകുപ്പുകൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വകുപ്പുകൾ കൃത്യമായിട്ട് ഓർക്ക്, ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ സബ്ജക്റ്റും social science, maths, Malayalam, English, psychology, pedagogy അങ്ങനെ എല്ലാ സബ്ജക്റ്റും അടിസ്ഥാനമാക്കി നമ്മൾ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായി പഠിച്ചവർ ജസ്റ്റ് റിവിഷനും പഠിക്കാൻ ഇനിയും ടോപ്പിക്കുകൾ ബാക്കിയുള്ളവർക്ക് നന്നായി പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ സെറ്റ് വേണമെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറോട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നാൽപ്പത് മോഡൽ എക്സാമും ഏകദേശം രണ്ടായിരത്തിന് ക്വസ്റ്റ്യൻ അടങ്ങുന്ന നാൽപ്പത് മോഡൽ എക്സാം ഇതിലൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും മോഡൽ എക്സാമോ ക്വസ്റ്റ്യൻ ബാങ്കോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഹായ് അയക്കുക. അപ്പോൾ നമുക്ക് വകുപ്പുകളെ കുറിച്ച് നോക്കാം. സ്ത്രീക്കും പുരുഷനും തുല്യ ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനഞ്ചാണ്. സ്ത്രീകൾക്കും കുട്ടിക്കും പ്രത്യേക പരിഗണന നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പതിനഞ്ച് മൂന്നാണ്. അപ്പോൾ സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം പതിനഞ്ച്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം പതിനഞ്ച് മൂന്നാണ്. പൊതു നിയമങ്ങളിൽ അവസര സമത്വം പതിന അനുച്ഛേദം പതിനാറാണ്. പൊതു നിയമങ്ങളിൽ അവസര സമത്വം അനുച്ഛേദം പതിനാറാണ്. തൊട്ടുകൂടായ്മ അയിത്തം നിരോധിക്കുന്നത് അനുച്ഛേദം പതിനേഴാണ്. തൊട്ടുകൂടായ്മ അയിത്തം നിരോധിക്കുന്ന അനുച്ഛേദം പതിനേഴാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി നിലവിൽ വന്ന അനുച്ഛേദമാണ് ഇത്, അനുച്ഛേദം പതിനേഴ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്ന് ഓർത്തിരിക്കാം. മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസ്സാക്കാൻ പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദം ഇരുപത്തൊന്ന് ഇരുപത് ഒന്നാണ് കേട്ടോ. മുൻഗ്ര മുൻ പ്രാ കാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസ്സാക്കാൻ പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദം ഏതാണ്? ഇരുപത് ഒന്നാണ്. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദം ഇരുപത് രണ്ടാണ്. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദമാണ് ഇരുപത് രണ്ടെന്ന് പറയുന്നത്. ക്രിമിനൽ കേസുകൾ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തെളിവ് നൽകാൻ നിർബന്ധിക്കാൻ പാടുള്ളതല്ല. ക്രിമിനൽ കേസുകൾ ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടുള്ളതല്ല. അനുച്ഛേദം ഇരുപത് മൂന്നാണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമായുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തൊന്നാണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമായുള്ള അവകാശം ഏതാണ്? അനുച്ഛേദം ഇരുപത്തിയൊന്നാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തൊന്നാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിയൊന്നാണ്. ഇന്ത്യയിൽ ഒരു പൗരന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തൊന്ന് തന്നെയാണ്. നിയമവിധേയത്വമല്ലാതെ അറസ്റ്റിനും തടങ്കലിനുമെതിരായി സംരക്ഷണം അനുച്ഛേദം ഇരുപത്തിരണ്ടാണ്. ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിരണ്ടാണ്. മനുഷ്യക്കടത്ത്, അടിമത്തം സംബന്ധിച്ച് തൊഴിലെടുക്കുവാൻ എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിമൂന്നാണ്. ബാലവേല നിരോധിക്കുന്ന ഇരുപത്തി അനുച്ഛേദം ഇരുപത്തിനാലാണ്. ഇഷ്ടമുള്ളത് മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം അനുച്ഛേദം ഇരുപത്തി അഞ്ചാണ്.
മതവിഭാഗങ്ങൾക്കും മതജീവകാരുണ്യ സ്ഥാപനങ്ങൾക്കും പ്രധാനപ്പെട്ട അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം ഇരുപത്തി ആറാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇത് ഈ തവണത്തെ രണ്ട് ദിവസം മുമ്പ് നടന്നിട്ടുള്ള പരീക്ഷയിലും ഈ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വർഷങ്ങൾ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വർഷങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര വർഷങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വർഷങ്ങൾ നമുക്ക് നോക്കി പോകാം. രണ്ടായിരത്തി നാല് നെല്ല് വർഷമാണ്. രണ്ടായിരത്തി ഒമ്പത് പ്രകൃതിദത്ത നാരുവർഷം. രണ്ടായിരത്തി ഒമ്പത് പ്രകൃതിദത്ത നാരുവർഷമാണ്. രണ്ടായിരത്തി പതിനൊന്ന് വനവർഷമാണ്. രണ്ടായിരത്തി പതിനാല് കുടുംബ കൃഷി വർഷമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മണ്ണ് വർഷം. ഇരുപത്തിമൂന്ന് മില്ലറ്റ് വർഷം. ഇരുപത്തിമൂന്ന് ഓർത്തിരിക്കണേ, മില്ലറ്റ് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കരകൗ കരകൗശല മത്സ്യ അക്വാകൾച്ചർ വർഷമാണ്. കരകൗശല മത്സ്യ അക്വാകൾച്ചർ വർഷമാണ്. ഇനി പിസികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? മത്സ്യകൃഷിയാണ്. എപ്പികൾച്ചർ തേനീച്ച വളർത്തൽ. കൂൺ കൃഷി മഷ്റൂം കൾച്ചറാണ്. മുയൽ വളർത്തൽ ക്യൂണി കൾച്ചറാണ്. പട്ടുനൂൽ കൃഷി സെറി കൾച്ചറാണ്. കടൽ മത്സ്യകൃഷി മാരി കൾച്ചറാണ്. അലങ്കാര സസ്യ വള വളർത്തൽ ഫ്ലോറി കൾച്ചറാണ്. അലങ്കാര സസ്യ വളർത്തൽ ഫ്ലോറി കൾച്ചറാണ്. കന്നുകാലി പരിപാലനം കാറ്റിൽ ഫാമിംഗ് ആണ്. പക്ഷി പരിപാലനം പൗൾട്രി ഫാമിംഗ് ആണ്. മൾബറി കൃഷി മോറി കൾച്ചറാണ്. മുന്തിരി കൃഷി വിറ്റി കൾച്ചറാണ്. പച്ചക്കറി വളർത്തൽ ഓളരി കൾച്ചറാണ്. പഴം പച്ചക്കറി കൃഷി ഹോർട്ടിക്കൾച്ചറാണ്. സസ്യ സോറി വനസസ്യങ്ങൾ വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണം സിൽവി കൾച്ചറാണ്. അപ്പോൾ ഏതൊക്കെയാണ്? പക്ഷി പരിപാലനം പൗൾട്രി ഫാമിംഗ്, മൾബറി കൃഷി മോറി കൾച്ചർ, മുന്തിരി കൃഷി വിറ്റി കൾച്ചർ, പച്ചക്കറി വളർത്തൽ ഒളരി കൾച്ചർ, പഴം പച്ചക്കറി കൃഷി ഹോർട്ടിക്കൾച്ചർ, വനസസ്യങ്ങൾ വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണം സിൽവി കൾച്ചറാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പാർക്കിംഗ് ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.